കെ ടി ജലീലിന് ഇരട്ടി മധുരം കിട്ടിയിട്ടുണ്ട്. മീഡിയ വണ്ണിനെതിരെ ജലീൽ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ മനസ്സിലിരിപ്പ്. സ്വർണ്ണക്കടത്തിൽ മുസ്ലിം ലീഗിന്റെ പങ്ക് വെളിപ്പെടുത്തിയത് സിപിഎമ്മിന്റെ തന്ത്രം. PV Anwar MLA ADGP RSS ബന്ധം ചർച്ചയാക്കിയപ്പോൾ അൻവറിനെ പിന്തുണച്ച് ktjaleel MLA രംഗത്ത് വന്നിരുന്നു. അൻവർ ഓരോ ദിവസവും മുഖ്യമന്ത്രിക്കെതിരെ പോരാട്ടം ശക്തമാക്കിയപ്പോൾ തനിക്കും മനസ്സ് തുറക്കാനുണ്ടെന്ന് ktjaleel പറഞ്ഞത് സംസ്ഥാന രാഷ്ട്രീയം ശ്രദ്ധിച്ചു. PV അൻവറും കെ ടി ജലീലും ഉൾപ്പെടെയുള്ള സ്വതന്ത്രർ ഇടതനുഭാവികളായ മുസ്ലിങ്ങൾക്കായി പുതിയൊരു പാർട്ടി രൂപവൽക്കരിക്കാൻ നീക്കം നടത്തുകയാണെന്ന ചർച്ച കാട്ടുതീ പോലെ പടർന്നു. ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിനത്തിൽ മനസ്സ് തുറക്കുമെന്നറിയിച്ച ktjaleel തന്റെ പുസ്തക പ്രകാശന വേദിയിലേക്ക് മാധ്യമങ്ങളെല്ലാം എത്തിക്കുകയും തനിക്ക് ഇടതുപക്ഷവുമായുള്ള അഭേദ്യ ബന്ധം ഊട്ടിയുറപ്പിക്കുകയും ചെയ്തു എന്നതിൽ കവിഞ്ഞ് ഒരു രാഷ്ട്രീയ കോളിളക്കവും ഉണ്ടായില്ല. പിതൃതുല്യനായി കണ്ടിരുന്ന മുഖ്യമന്ത്രി pinarayivijayanനെ ഇനി അങ്ങനെ കാണാനാകില്ലെന്ന് pvanwar പറഞ്ഞപ്പോൾ pinarayivijayan തനിക്കെന്നും പിതൃതുല്യനായിരിക്കുമെന്ന സൂചനയാണ് ktjaleel നൽകിയത്. ദ ഹിന്ദു പത്രത്തിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയുടെ പേര് പ്രത്യേകമായി പരാമർശിച്ചതിന്റെ പേരിൽ വിവാദത്തിലായ മുഖ്യമന്ത്രിയെ അതേ വാദമുഖങ്ങൾ ഉയർത്തി സംരക്ഷണ കവചമൊരുക്കുന്ന കെ ടി ജലീലിനെയാണ് ഇപ്പോൾ കാണുന്നത്. കേരളത്തിലെ മുസ്ലിം സമുദായ നേതാക്കളെയും മുസ്ലിം ജനതയെയും ഒരുപോലെ എതിരാളിയാക്കിക്കൊണ്ട് ktjaleel ഞെട്ടിക്കുന്ന പ്രസ്താവനകൾ നടത്തുന്നു. സ്വർണ്ണക്കടത്ത് കേസുകളിൽ പിടിക്കപ്പെടുന്നവരിൽ ഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരാണെന്നും സ്വർണ്ണക്കടത്ത് ദേശവിരുദ്ധ പ്രവർത്തനമാണെന്നും അതിൽ വിശ്വാസികൾ ഇടപെടരുതെന്നും ആവശ്യപ്പെട്ട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മതവിധി പ്രഖ്യാപിക്കണമെന്നുമാണ് ktjaleel ആവശ്യപ്പെട്ടത്. മലപ്പുറം ജില്ലയെ മുഖ്യമന്ത്രി അപമാനിച്ചെന്ന് പറയുന്ന മതപണ്ഡിതന്മാർ എപ്പോഴെങ്കിലും അവരുടെ പ്രസംഗവേദികളിൽ കള്ളക്കടത്ത്, ഹവാല എന്നിവ നിഷിദ്ധമാണെന്ന് പറയാത്തത് എന്തുകൊണ്ടാണെന്നും ജലീൽ ചോദിച്ചിരുന്നു. ഇതിനെതിരെ muslimleague ശക്തമായി രംഗത്ത് വന്നിരുന്നു. സോഷ്യൽ മീഡിയകളിലും കെ ടി ജലീലിനെതിരെ മുസ്ലിം വിഭാഗങ്ങളിൽ നിന്നുള്ള വിമർശനം കടുക്കുകയാണ്. pvanwar ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞത് കെ ടി ജലീലിന് എന്തോ മധുരം കിട്ടിയിട്ടുണ്ടെന്നാണ്. അത് ഇരട്ടി മധുരമാണോ എന്നാണ് സംശയം. കെ ടി ജലീലിന്റെ ലക്ഷ്യം രാജ്യസഭാ സീറ്റ് ആയേക്കാം. പറഞ്ഞ കാര്യങ്ങൾ ktjaleel മാറ്റി പറയുന്നത് ആദ്യമായല്ലല്ലോ എന്നും pvanwar ചൂണ്ടിക്കാട്ടി. താനിനി പാർലമെന്ററി രംഗത്തേക്കില്ലെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞ ktjaleel താനിനി ആർക്കും വിധേയപ്പെട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ktjaleel തുറന്നു പറയുന്നത് മുഖ്യമന്ത്രി മുസ്ലിം സമുദായത്തിനെതിരെ പറഞ്ഞ അതേ കാര്യങ്ങളാണെന്നത് ശ്രദ്ധേയം. കുറ്റകൃത്യത്തെ മതവുമായി ചേർത്ത് വായിക്കരുതെന്നത് ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത നിലപാടാണെങ്കിലും ഇതിന് വിരുദ്ധമായ ജലീലിന്റെ പ്രസ്താവന തിരുത്താൻ cpim ഇതുവരെ തയ്യാറായിട്ടില്ല. പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നതായി ജലീൽ പ്രഖ്യാപിച്ചതോടെ CPMന്റെ മനസ്സിലിരിപ്പാണോ പുറത്തു വന്നതെന്ന ചോദ്യവും ഉയരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചത് ജലീൽ മറ്റൊരു സ്വരത്തിൽ ഉന്നയിക്കുന്നതായാണ് വിമർശനം. സംഘപരിവാർ വാദത്തിന് ജലീൽ ബലം നൽകുകയാണെന്ന വിമർശനവുമായി മുസ്ലിം ലീഗും കോൺഗ്രസും രംഗത്തെത്തി. മലപ്പുറത്തെയും സ്വർണ്ണക്കടത്തിനെയും ബന്ധിപ്പിച്ച് CPM നടത്തുന്ന പ്രചാരണങ്ങളുടെ തുടർച്ചയായാണ് ജലീലിന്റെ പരാമർശത്തെ ഇരു കക്ഷികളും കാണുന്നത്. അതിന് മതത്തിന്റെ നിറം കൂടി വരുന്നത് നിഷ്കളങ്കമല്ലെന്നും വിലയിരുത്തുന്നു. മുസ്ലിം ലീഗുമായി അടുപ്പമുള്ള മതപണ്ഡിതൻ കോഴിക്കോട് വിമാനത്താവളത്തിലൂടെ സ്വർണം കടത്തിയതിന് പിടിയിലായിട്ടുണ്ടെന്ന് ktjaleel ആരോപിച്ചത് തനിക്കെതിരെ വാളെടുത്ത മുസ്ലിം ലീഗിനെ തളയ്ക്കാനാണ്. കോഴിക്കോട് വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്തിൽ പിടിക്കപ്പെടുന്നവരിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെന്നും അതിനെ അഭിമുഖീകരിക്കാതെ എന്ത് പരിഷ്കരണവും പുരോഗതിയുമാണ് മുസ്ലിം സമുദായത്തിൽ നടത്താൻ മലപ്പുറം പ്രേമികൾ ഉദ്ദേശിക്കുന്നതെന്ന ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് പിറകിൽ മുഖ്യമന്ത്രി നൽകാൻ പോകുന്ന ഇരട്ടി മധുരമുണ്ടെന്ന വാദം ശക്തമാവുകയാണ്. തീവ്ര മതാധിഷ്ഠിത ബോധമുള്ളവരാണ് CPMനെ മുസ്ലിം വിരുദ്ധ പാർട്ടി എന്ന് പറയുന്നത്. അവരാണ് പിണറായിയെ സംഘിയാക്കി ചാപ്പകുത്തുന്നതെന്നും CPM മുഖപത്രമായ ദേശാഭിമാനി അഭിമുഖത്തിൽ ktjaleel വിമർശിച്ചിട്ടുണ്ട്. മീഡിയ വൺ, മാധ്യമം എന്നിവയിലൂടെ ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന പ്രചാരണം ലീഗിലെ ഒരു വിഭാഗത്തെ സ്വാധീനിക്കുന്നുണ്ടെന്നും ജലീൽ വ്യക്തമാക്കുന്നു. ലീഗിന് സ്വന്തമായി ചാനലില്ല. സ്വന്തമായി ചന്ദ്രിക എന്ന പത്രമുണ്ടെങ്കിലും അവരിൽ വലിയ ശതമാനം വാങ്ങുന്നത് മാധ്യമമാണ്. മൈൻഡ് സെറ്റ് രൂപപ്പെടുത്തുന്നതിൽ അത് നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. മീഡിയ വണ്ണിലെ ഔട്ട് ഓഫ് ഫോക്കസിൽ സി ദാവൂദ് നയിക്കുന്ന ഓരോ ചർച്ചയും മതനിരപേക്ഷതയ്ക്ക് മേലടിക്കുന്ന ആണിയാണെന്നും ktjaleel പറയുന്നു. മീഡിയ വണ്ണിന്റെ തലപ്പത്ത് പ്രമോദ് രാമനെ പോലെ സ്വീകാര്യരായ ആളുകളുണ്ടാകും. ഇവരെ ഉപയോഗിച്ച് കുടിലതന്ത്രങ്ങളിലൂടെ ഒരു ജനസമൂഹത്തിന്റെ മനസ്സിലേക്ക് വർഗീയത അടിച്ചേൽപ്പിക്കുകയാണെന്നും ജലീൽ ആരോപിച്ചു. നേരത്തെ pvanwar വിഷയത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രി മുഹമ്മദ് റിയാസും CPM സംസ്ഥാന സെക്രട്ടറിയും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയും SDPIക്കെതിരെയും രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ അത് ktjaleel പറയുമ്പോൾ അൻവർ സൂചിപ്പിച്ച ഇരട്ടി മധുരം ചർച്ചയാവുകയാണ്.